വാഹന പരിശോധന നടത്തുകയായിരുന്ന പോലീസിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും പോലീസ് വാഹനത്തിന്റെ ചില്ല് തല്ലിപ്പൊട്ടിക്കുകയും ചെയ്ത കേസിൽ ഒരാൾ റിമാൻഡിൽ. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തെക്കേനടയിൽ കൊടുങ്ങല്ലൂർ പോലീസ് കുറ്റകൃത്യങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി നടത്തിവരുന്ന പതിവ് വാഹന പരിശോധനയിൽ 21-ാം തീയതി കൊടുങ്ങല്ലൂർ തെക്കേനടയിൽ നടത്തിവരവെ അമിത വേഗത്തിലും അശ്രദ്ധമായും ഒരാൾ ഓടിച്ചു വന്നിരുന്ന KL 45 J 180 number car തടഞ്ഞു നിർത്തി പരിശോധിച്ചതിൽ കാർ ഓടിച്ചിരുന്ന എടവിലങ്ങ് സ്വദേശിയായ നാലുമാക്കൽ വീട്ടിൽ 39 വയസ്സുള്ള ബിമോജ് എന്നയാൾ മദ്യലഹരിയിലാണ് കാർ ഓടിച്ചതെന്നുള്ള ഉത്തമ വിശ്വാസത്താൽ ഇയാളെ അറസ്റ്റ് ചെയ്യുന്ന സമയം കാറിന്റെ മുൻസീറ്റിലുണ്ടായിരുന്ന ബിമോജിന്റെ അളിയനായ പൊയ്യ സ്വദേശിയായ ഇറ്റിത്തറ വീട്ടിൽ രാഹുൽ കാറിൽ നിന്നും പുറത്തിറങ്ങി പോലീസ് വാഹന പരിശോധന നടത്തുന്ന KODUNGALLUR police station sub inspector Babu TV-യോട് അസഭ്യം പറയുകയും യൂണിഫോമിൽ പിടിച്ചു വലിക്കുകയും തള്ളുകയും ചെയ്തതിനാൽ പോലീസ് സംഘത്തിലുണ്ടായിരുന്ന സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ഷമീർ, ഗിരീഷ് എന്നിവർ ചേർന്ന് മതിയായ ബലം പ്രയോഗിച്ച് രാഹുലിനെയും കാർ ഓടിച്ചിരുന്ന ബിമോജിനെയും കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഡിപ്പാർട്ട്മെന്റ് വാഹനത്തിൽ കയറ്റി വൈദ്യ പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്ന സമയം പോലീസ് വാഹനം പടിഞ്ഞാറേ നടയിലെത്തിയപ്പോൾ രാഹുൽ അക്രമാസക്തനായി പോലീസ് വാഹനം ഓടിച്ചിരുന്ന ഗിരീഷിന്റെ കഴുത്തിൽ പിടിച്ചതിനെ തുടർന്ന് വാഹനം നിർത്തുകയും പുറകുവശം ഡോർ തുറന്ന സമയം രാഹുൽ പുറത്തിറങ്ങി പോലീസ് വാഹനത്തിന്റെ സൈഡ് ഗ്ലാസ് ഇടിച്ച് പൊട്ടിക്കുകയും ഇത് കണ്ട് തടയാൻ ചെന്ന SCPO ഷമീറിന്റെ മുഖത്ത് തലവെച്ചിടിക്കുകയും പിടിച്ചു മാറ്റാൻ ചെന്ന SI ബാബുവിനെ പിടിച്ച് തള്ളിയതിൽ പൊട്ടിയ ഗ്ലാസിലേക്ക് കൈകുത്തി വീണതിൽ കൈമുട്ടിൽ ആഴത്തിൽ മുറിവ് പറ്റുകയും ചെയ്യുകയും ഇത് കണ്ടുപിടിച്ച് മാറ്റാൻ ചെന്ന SCPO ഗിരീഷിനെ കയ്യിൽ പിടിച്ച് തിരിച്ച് പരിക്കേൽപ്പിച്ചിട്ടുള്ള സംഭവത്തിന് രാഹുലിനെ മതിയായ ബലം പ്രയോഗിച്ച് പോലീസ് വാഹനത്തിൽ കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുവന്നു. തുടർന്ന് SI Babu, SCPOമാരായ ഗിരീഷ്, ഷമീർ എന്നിവർ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. SI ബാബുവിന്റെ വലത്തു കൈയിൽ മുട്ടിൽ 4 സ്റ്റിച്ചുകളുണ്ട്. SCPO ഷമീറിന്റെ മുഖത്ത് ഇടികൊണ്ടതിൽ നീര് വന്നിട്ടുണ്ട്. പോലീസ് വാഹനത്തിന്റെ ചില്ല് തകർത്തതിൽ 10,000 രൂപയുടെ നഷ്ടവും ഉണ്ടായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന SI ബാബുവിന്റെ പരാതി പ്രകാരം കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്ത് രാഹുലിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. രാഹുലിനെ കോടതിയിൽ ഹാജരാക്കി. KODUNGALLUR police station inspector Arun BK, sub inspector Salim K, senior civil police officer Mithun Krishna, civil police ഓഫീസർമാരായ സുമേഷ്, സജിത്, ജിനേഷ്, വിഷ്ണു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.